മലപ്പുറത്ത് സ്ഥിരീകരിച്ചത് എംപോക്സിന്റെ പുതിയ വകഭേദമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇന്ന് സ്ഥിരീകരിച്ചു. രാജ്യത്താദ്യമായിട്ടാണ് പുതിയ വകഭേദം സ്ഥിരീകരിക്കുന്നത്. എംപോക്സ് പ്രതിരോധത്തിന് പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുമെന്ന് സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഇന്ന് അറിയിച്ചു. എം ജി പ്രതീഷ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരുന്നു. പ്രതീഷ്, പറയൂ. കാരണം ഇത് വായുവിലൂടെ പകരുന്ന രീതിയിലുള്ള ഒരു വകഭേദമാണ് എന്ന റിപ്പോർട്ട് വരുന്നത് കുറച്ച് നമ്മളെ അലോസരപ്പെടുത്തുന്നു. കാരണം വീണ്ടും മാസ്കിൻ്റെ കാലത്തേക്ക് മലപ്പുറത്തുകാർക്കെങ്കിലും മടങ്ങിപ്പോകേണ്ടി വരുമോ എന്ന ആശങ്ക ഉണ്ടായിട്ടുണ്ടോ?
ആ എസ് കെ എൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം കേരളത്തിൽ വീണ്ടും എംപോക്സ് സ്ഥിരീകരിച്ചത് വളരെ ആശങ്കയോടെയും ഗൗരവത്തോടെയും കൂടി തന്നെയാണ് ആരോഗ്യവകുപ്പ് കാണുന്നത്. ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പ് കേരളത്തിൽ സ്ഥിരീകരിച്ചത് എംപോക്സിന്റെ പുതിയ വകഭേദം വകഭേദം എന്നതാണ്. ഇത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലെയ്ഡ് വൺ ബി വിഭാഗത്തിൽപ്പെട്ട വകഭേദമാണ് നിലവിൽ കേരളത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. വ്യാപനശേഷി ഉയർന്ന ഈ വകഭേദം എന്നതാണ് ഈ ഐക്യരാഷ്ട്രസഭയും നേരത്തെ കണ്ടെത്തിയിട്ടുള്ളത്. പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥയിലേക്ക് ഐക്യരാഷ്ട്രസഭ പോയതും ഈ വകഭേദം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം തന്നെ ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നേരത്തെ എംപോക്സിന്റെ വകഭേ എംപോക്സ് വ്യാപനവുമായി ബന്ധപ്പെട്ട ചില മാർഗനിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരുന്നു. പക്ഷേ ഈ വ്യാപന തോത് കണക്കിലെടുത്ത് ഈ മാർഗനിർദ്ദേശങ്ങൾ വീണ്ടും പുതുക്കുമെന്നതാണ് ആരോഗ്യ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്ന കാര്യം. എല്ലാ ജില്ലകളിലും പ്രത്യേക ഐസൊലേഷൻ വാർഡുകൾ ഒരുക്കാനാണ് ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഇവർക്ക് പരിശോധന നടത്താൻ, ഇവരുടെ ഏതെങ്കിലും തരത്തിൽ രോഗം ബാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അഞ്ച് ലാബുകൾ ഇതിനോടകം തന്നെ പ്രവർത്തന സജ്ജമായി കഴിഞ്ഞുവെന്നും ആരോഗ്യവകുപ്പ് ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിമാനത്താവളങ്ങളിലെ പരിശോധനയാണ്. വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് എത്തുന്ന മുഴുവൻ പേരെയും പരിശോധന നടത്തുമെന്നതാണ് നിലവിൽ ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ എല്ലാ വിമാനത്താവളങ്ങളിലും ഇതിനു വേണ്ട ക്രമീകരണങ്ങൾ സംസ്ഥാന ആരോഗ്യവകുപ്പ് ഒരുക്കിയിട്ടുമുണ്ട്.
Okay okay okay
എന്തായാലും അതീവ ജാഗ്രതയോടെയാണ് നിലവിൽ എംപോക്സിനെ സംസ്ഥാന ആരോഗ്യവകുപ്പ് കാണുന്നത്. S K N.
okay M G പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും എംപോക്സിൻ്റെ വകഭേദം കുറച്ചൊരു നമ്മളെ അലോസരപ്പെടുന്ന കാര്യം തന്നെയാണ്. വായുവിലൂടെ ഇതിൻ്റെ അണുക്കൾ പകരാൻ സാധ്യതയുള്ളതാണ് എന്നാണ് ഇന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചത്.